ജനസംഖ്യാപരമായി ന്യൂനപക്ഷമാണെങ്കിലും കേരളത്തിന്റെ സമഗ്ര വളർച്ചയ്ക്ക് ക്രൈസ്തവർ നൽകിയ സേവനങ്ങൾ അതുല്യമാണെന്നും എന്നാൽ അവ തമസ്കരിക്കപ്പെടുന്ന പ്രവണത ശക്തമാണെന്നും സി ബി സി ഐ പ്രസിഡന്റും THRISSUR അതിരൂപത ആർച്ച് ബിഷപ്പുമായ MAR ANDREWS THAZHATH പറഞ്ഞു. വിദ്യാഭ്യാസ, ആതുര ശുശ്രൂഷ, സാമൂഹ്യ ക്ഷേമരംഗത്ത് ക്രിസ്ത്യൻ മിഷനറിമാർ ചെയ്തിട്ടുള്ള നിസ്തുല പ്രവർത്തനങ്ങൾ കേരളത്തിലെ സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുന്നതിന് കാരണമായിട്ടുണ്ട്. ക്രൈസ്തവ സ്ഥാപനങ്ങളെല്ലാം തന്നെ നാനാജാതി മതസ്ഥർക്കും പ്രാപ്യമായ ഇടമാണെന്നും ഒരിക്കലും അത് ക്രൈസ്തവർക്ക് മാത്രമായി മാറിയിട്ടില്ലെന്നും ഓർമ്മിപ്പിച്ചു. THRISSUR ലൂർദ് കത്തീഡ്രൽ ഇടവക നടത്തിയ സമുദായ ശാക്തീകരണ JAGRADHASADASS ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് വല്ലൂരാൻ, അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെയ്സൺ കൂനംപ്ലാക്കൽ, കേരള കത്തോലിക്ക ഫെഡറേഷൻ സംസ്ഥാന ട്രഷററും പാസ്റ്ററൽ കൗൺസിൽ മുൻ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് ബിജു കുണ്ടുകുളം, ഫാദർ പ്രജോവ് വടക്കേത്തല, ഫാദർ ജീസ്മോൻ ചെമ്മണ്ണൂർ, കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത director father Jijo Valluppara, president doctor Joby Kakkassery, global vice president doctor K M Francis, നടത്തുകൈക്കാരൻ George Kavalakkat, general convener Jose Chittattukarakkaran, convener Joby Kunjappu എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Thrissur.